ഹായ് ഗായ്സ്, ഡെയിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നത് ഇപ്പോൾ മോർണിംഗ് ആണ്, പുലർച്ചെയാണ്. പക്ഷേ നമുക്ക് സംസാരിക്കാം. നമ്മൾ സംസാരിക്കാൻ വന്ന വിഷയം മനാഫ് തന്നെയാണ്. മനാഫും അർജുനും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂവിൻ്റെ അവസാന, അതിൻ്റെ എൻഡ് അവസാനിപ്പിക്കുന്ന ദിവസം കൂടിയായിരുന്നു ഇന്ന്, ഇന്നലെ എന്ന് പറയാം. ഇപ്പോൾ ഇന്ന് പുലർച്ചെയായതുകൊണ്ട് ഇന്നലെയാണ് ആ കാര്യം നടന്നത്. നമുക്കിന്ന് തന്നെ അത് പറയണമെന്ന് കരുതിയത് കൊണ്ടാണ് ഇത്രയും വേഗത്തിൽ തന്നെ നമ്മളിപ്പോൾ ഇത് അവതരിപ്പിക്കുന്നത്. പ്രേക്ഷകർക്ക് നമ്മൾ ഗിവ് ആൻഡ് ടേക്ക് രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബുമായി ബന്ധപ്പെട്ട പ്രശ്നവും ഈ ഈ കാര്യത്തിൽ എല്ലാ വ്യക്തികളെയും ബാധിക്കുന്നതുമായ ഇഷ്യൂ. ഒരു യൂട്യൂബ് തുടങ്ങിയതിൻ്റെ പേരിൽ അതിന് അയാൾക്ക് കിട്ടിയ റീച്ചും അദ്ദേഹത്തിൻ്റെ ആ യൂട്യൂബ് കൊണ്ട് അയാൾക്ക് വാല്യൂ അല്ലാണ്ട് ആ യൂട്യൂബ് ചെയ്തതിന് അയാൾക്കതിൻ്റെ ഗുണം കിട്ടിയെന്നല്ലാതെ അതുകൊണ്ട് അർജുനോ അർജുൻ്റെ കുടുംബത്തിനോ ദോഷമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് അത് വിറ്റ് ജീവിക്കേണ്ടതോ. അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു, എനിക്ക് യൂട്യൂബ് മോണിറ്ററേഷൻ തന്നെ വ്യക്തമായി അറിയാത്ത വ്യക്തിയാണ്. അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്, ഒരു സാധാരണക്കാരനെ പോലെ കരുതേണ്ടവനാണ്. പണമുള്ളവൻ എല്ലാവരും ദുഷ്ടനാണെന്ന് പറയാറില്ല. പക്ഷേ ഇങ്ങനെയും ഒരു ഹ്യൂമൻ നമ്മുടെയൊക്കെ ഇടയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ നമുക്കൊക്കെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത അത്രത്തിലേക്കും ആ ഒരു നമ്മളെയൊന്നും ഞെട്ടിപ്പിച്ചുള്ള വിജയമാണ്. അദ്ദേഹത്തിൻ്റെ ആദരവിനെ പോലും അവർക്കതൊരു ഈഗോ ക്ലാഷാക്കി മാറ്റാൻ സാധിച്ചു. മാധ്യമങ്ങളെ മുന്നിൽ ചിത കത്തി എരിയുന്നതിന് മുമ്പ് തന്നെ ആ വലിയൊരു ഉത്തരവാദിത്തം അവർ ആ കളമൊഴിഞ്ഞുകൊണ്ട് അവരുടെ കർമ്മങ്ങളെ പോലും ഓർക്കാതെ എന്ത് ദ്രോഹമാണ് ആ പാവ മനുഷ്യൻ നിങ്ങളോട് ചെയ്തത്. ഒരു ലോജിക്കില്ലാത്ത ഒരു അലിഗേഷനാണ്. ഇത് വിവാദങ്ങൾ കത്തിപ്പടരുകയും നിങ്ങളോടുള്ള വിശ്വാസം ജനങ്ങൾക്ക് പൂർണ്ണമായി ഇല്ലാതാകുകയും നിങ്ങൾക്കുള്ള സപ്പോർട്ടെന്ന വാല്യൂ പോലും നിങ്ങൾ ഇനി പ്രതീക്ഷിച്ച കാര്യമില്ല. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ സർക്കാരിനോട് ഗവൺമെൻറ് ഫലമായി ഒരു ഒരു ഒന്നും വാങ്ങരുതായിരുന്നു. കാരണം നിങ്ങൾക്ക് പാട സ്വത്തുക്കളുണ്ട്, നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ അറിയാം. ഇതൊക്കെ അറിയാമെങ്കിൽ അർജുനെന്ന അർജുൻ്റെ ഭാര്യയ്ക്ക് സ്വന്തമായി നിലനിൽപ്പുണ്ടെങ്കിൽ പാവപ്പെട്ടവൻ്റെ സ്ഥാനമാണ് നിങ്ങൾ തട്ടിയെടുക്കുന്നത് നോക്കണം. ഇത്ര എത്ര പേർ ഈ ഡിസാസ്റ്റർ ദുരന്തത്തിൽ പെട്ടുപോകുന്നു. ഇത്തരത്തിൽ അല്ലാതെയും ഒരുപാട് പേരില്ലേ, അവർക്ക് ജീവിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളൊക്കെ ജോ ജോലികൾ ഇല്ലാതെ വളരെ കഷ്ടപ്പെടുന്നവരാണ്. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് കിട്ടേണ്ട ജോലികൾ തട്ടിയെടുക്കുന്നത് പോലെയാണ് ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും എന്ന് ഞാൻ മുൻകൂട്ടി പറയുകയല്ല. ജോലി കിട്ടാതെയും സം ജീവിതം കൊണ്ട് വിഷമിക്കുന്നവരുമുണ്ട്. അവരെ കൂട്ടത്തിൽ ഒരു സഹായം ചെയ്ത ഓണറെ പിന്തിരിപ്പിച്ച് കളയുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ പിന്നിൽ വലിയൊരു ത്യാഗം തന്നെയുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് തിരികെ വരാം.
ഞാൻ അങ്ങനത്തെ സ്ഥാപനത്തിലുണ്ടെന്ന് അവരും അഭിന അഭിമാനിക്കുന്ന ഒരു സമയത്ത് പത്ത് പതിനെട്ട് യൂണിറ്റുകൾ ഇന്നെ ആദരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാ സാധനം പൊട്ടുന്നത്. ഞാൻ അവിടുന്ന് ഞാൻ അനുഭവിച്ച വേദന കാരണം എന്ന് പറഞ്ഞാൽ പത്തഞ്ഞൂറ് ആള് നിൽക്കുന്ന സമയത്തേക്കാണ് നിങ്ങളെല്ലാരും കൂടി കയറി വരുന്നത്. അപ്പൊ ഞാൻ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുങ്ങനെ വൈകാരികമായിട്ട് എന്തായിക്കുന്നു, കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നതും. അതുകൊണ്ടാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മള് സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താണ് പിടിച്ച് ചില ഇമോഷൻ ഇന്നെ കൊണ്ട് കഴിയൂല.
അല്ല, ഇനി നമ്മളെ അർജുൻ എന്നുള്ള
അപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വണ്ടിക്ക് പേരിട്ടു, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത്. അത് അതിനും മാപ്പ് പറയുന്നു, ഞമ്മൾ അർജുന്റെ പേരിടണില്ല.
അവർക്ക് വിഷമമുള്ളത് കൊണ്ട് പേര് അല്ല, അവർക്ക് കൂടി സമ്മതമാണെങ്കിൽ ഇടും ചെയ്യാം.
അതുകൊണ്ട് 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 ആഗ്രഹം ഉണ്ടായിനും അത് ഇടണമൊന്നുമില്ല.
ഇതിലത്രേ ഉള്ളൂ.
അല്ല.
ഒരു വാശിയല്ല.
തർക്ക കുതർക്കങ്ങളല്ല.
എനിക്ക് താല്പര്യമില്ല.
ദേശാഭിമാനിയിൽ ഇന്ന് ഞാൻ പോസ്റ്റ് കണ്ടു. അർജുൻ്റെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നു, വിവാദങ്ങൾ ഇന്നത്തോടെ അവസാനിപ്പിക്കണം. മനാഫ്. ഇന്നലെ ഇട്ട ഒക്ടോബർ മൂന്നാം തീയതിയാണ് അത് അവസാനിപ്പിച്ചത്.
കോഴിക്കോട് തൻ്റെ പ്രതികരണങ്ങളെ തുടർന്ന് അർജുൻ കുടുംബത്തിന് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ, കോഴിക്കോട് വെച്ചാണ് അർജുൻ കുടുംബത്തിന് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായി ലോറി ഉടമ മനാഫ്. വിവാദങ്ങൾ ഇന്നത്തോടെ അവസാനിപ്പിക്കണമെന്നും അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും മനാഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അയാൾ ഇതിന് പ്രതികരിക്കുമായിരുന്നു. അയാൾ പണം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, പണം പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ മാധ്യമങ്ങളുടെ മുന്നിലും ജനങ്ങളുടെ മുന്നിലും വന്ന് നിൽക്കുമായിരുന്നു. ഈ അർജുൻ്റെ അളിയൻ എന്തൊക്കെയാണ് ആ പത്രസമ്മേളനത്തിൽ വായിട്ട് പുലമ്പുന്നത്? പണം പണം കൊണ്ട് മനുഷ്യനെ അളക്കാൻ പറ്റില്ല. മനുഷ്യന് പണത്തെ ഒരു ആവശ്യഘട്ടങ്ങൾക്ക് ഉപകാരമുള്ളത് അരി വാങ്ങാനും ഒക്കെ തന്നെയാണ്. പക്ഷേ അതിനെക്കാട്ടിയും മികച്ചത് മനുഷ്യനെന്ന മൂല്യത്തെയാണെന്നത് ആരും മനസ്സിലാക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം പ്രേക്ഷകർക്ക് മുന്നിലുണ്ടാവണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കുന്നവരായിരിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല മനാഫിനെ ഇത്രയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇനിയൊരു സോഷ്യൽ മീഡിയ ആയാലും പൊതുജനങ്ങളായാലും അവർ കഴുതകളല്ല, കണ്ടിരുന്ന് എല്ലാ മണ്ടത്തരത്തിനും കൂട്ടു നിൽക്കുന്ന വ്യക്തികളുമല്ല. നിങ്ങളുടെ കൂടെ നിന്നതിന് പ്രേക്ഷകർക്കും മനാഫിനും ഒരുമിച്ച് തന്ന കൂലിയാണ്. പക്ഷെ അവരെ വിവാദങ്ങളിലേക്കൊന്നും എത്തിക്കുന്നില്ല. അവരെ വെറുതെ വിടാൻ തന്നെയാണ്. പക്ഷെ അവർ വിട്ട ആ ഒരു അലിഗേഷൻസ് സ്വയം കുഴിയിൽ വീ വീഴ്ത്തിയല്ലേ, കുഴിയിൽ വീണതല്ലേ. ഇനിയും ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ ഇത്തിരി മനപ്രയാസം കാണും. അർജുൻ്റെ കാര്യത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഒരു ജോലിക്കാരന് വേണ്ടി ആത്മാർത്ഥമായി കൂടെ നിന്നു. അയാളുടെ മൃതദേഹം വീട്ടിൽ എത്തിക്കുക മാത്രമാണ് ചെയ്തത്. യെസ്, ആത്മാർത്ഥത. മനുഷ്യനോട് നന്ദി എന്ന വാക്ക് പറയാനേ പറ്റില്ല. അത് മലയാളികളോട് പൂർണ്ണമായും പറയുമ്പോൾ അത്തരത്തിലുള്ള കണ്ണുകൾ നന്ദികളല്ല, ഒരു ചെറിയ വാക്കുകൊണ്ടുപോലും ആരെയും ഉപദ്രവിക്കരുത് എന്നാണ് കർമ്മ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നമുക്ക് വേദങ്ങളിലൂടെ ഒന്നും പഠിച്ച് മനസ്സിലാക്കേണ്ടതല്ല, നമ്മുടെ ജീവിത ശൈലി കൊണ്ട് തന്നെ അതൊരു പാഠമാക്കാൻ പറ്റും. അത്രക്കും നീചനൊന്നുമല്ല മനുഷ്യർ. അർജുന്റെ പേരിൽ പണം പിരിവ് നടത്തിയില്ല. ചിലർ തരാമെന്ന് പറഞ്ഞ പണം വേണ്ട എന്നാണ് പറഞ്ഞത്. പിന്നെയും നിർബന്ധിച്ചപ്പോഴും അർജുന്റെ മകൻ നൽകാമെന്നും കരുതി അക്കൗണ്ട് നമ്പർ ചോദിച്ചു. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ്. അർജുനന് ലഭിച്ചു കഴിഞ്ഞപ്പോൾ നിർത്താ നിർത്താമെന്ന് കരു കരുതിയതാണ്. പക്ഷേ ഇനി ചാനൽ നിർത്തുന്നില്ല. എല്ലാവരെയും മാധ്യമങ്ങളിലൂടെ തന്നെ അറിഞ്ഞത് ലോറി ഉടമ മനാഫ് എന്നാണ്. അതുകൊണ്ടാണ് ചാനലിന് ആ പേര് നൽകിയത്. അപ്പോൾ താൻ കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കു സമീപിക്കുന്നയാളാണ്. തൻ്റെ പ്രതികരണങ്ങളും ഇങ്ങനെയാണ്. അതുമൂലം കുടുംബത്തിന് വിഷമമുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. മുബീൻ തൻ്റെ അനിയനാണ്. മുബീൻ്റെ പേരിലാണ് ലോറി ഞങ്ങൾ പാർട്ട് ടൈം ഓണർഷിപ്പിലാണ് കച്ചവടം നടത്തുന്നതെന്നും മനാഫ് പറഞ്ഞു. അത് മുബീൻ്റെ ലോറി തന്നെയാണ്. മുബീൻ്റെ പേരിലാണ് ആർ സിയും വണ്ടിയുടെ ഓണർഷിപ്പും ഒക്കെ ഉള്ളത്. പക്ഷേ മുബീനാണ് വണ്ടിയോട് പാഷനുള്ളത്, അല്ലാതെ മനാഫിനല്ല. അപ്പോൾ മുബീനായാലും സത്യത്തിൽ ഇവിടെ എല്ലാ തെറ്റിലും വീണു പോകുന്നതാരാണ്? അത് മനാഫാണ്. സ്വന്തം അനിയൻ തന്നെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞതിലൊന്നും സത്യമില്ല. മുബീനെ വിശ്വസിച്ചവർക്ക് ഇനി ആരെ വിശ്വസിക്കാൻ പറ്റുമെന്നാണ്. ലോകത്തൊരു നീതിയുണ്ട്. ആ നീതി മനുഷ്യൻ മനുഷ്യത്വത്തെ വില കുറഞ്ഞ് കാണരുത് എന്ന ഒരു നീതിയാണ്. ഈയൊരു പുലർച്ചെ പറയാൻ നമുക്ക് തോന്നിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിശബ്ദതയോടെയും മറ്റ് ആലകോല ശബ്ദങ്ങളൊന്നുമില്ലാതെ സംസാരിക്കേണ്ട ഹൃദയം പിളരുന്ന വാക്കുകളെയാണ്. അവിടെ മതവും സംഘികളെയും കൂട്ടിക്കലർത്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല എന്നതാണ്. പച്ചയായ മനുഷ്യന് വികാരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാവും. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു വിത്ത് വീഴ്ത്താൻ, ഒരു വിപ്ലവത്തിൻ്റെ വിത്താണ് അവിടെ നിങ്ങൾ ഇട്ടിട്ട് വളർത്തുന്നത്. മനാഫ് എന്ന വ്യക്തിക്ക് നിങ്ങളോടോ നിങ്ങളുടെ കുടുംബത്തിനെയോ ജീവിച്ച് നിങ്ങളെ വിറ്റ് കാശാക്കി ജീവിക്കേണ്ട ഒരാളെയല്ല.
അത് അയാൾ നമ്മളെ മനസ്സിലാക്കി തന്നതാണ്. അയാൾക്കത് കിട്ടിക്കൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മാത്രം സജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇനി അർജുൻ എന്ന വ്യക്തിയില്ല. ഇനി നിങ്ങളിലൂടെ മാത്രമേ ഇനി നിങ്ങളുടെ കുടുംബത്തെ വളർത്തിയെടുക്കാൻ പറ്റൂ. ഇനി മനാഫിനെ മനാഫ് കാരണമാണെന്ന് പറഞ്ഞ് നിങ്ങൾക്കിനി എന്ത് വാദത്തിൽ പോയാലും നിങ്ങൾക്കവിടെ ന്യായം പറയാൻ കഴിയില്ല. ഇനി മനാഫിൽ നിന്ന് ഇനി എന്തൊക്കെ കിട്ടണമെന്ന് പറഞ്ഞാലും അതും നിങ്ങൾ നിഷേധിച്ചു. അതായത് ഒരു ഓണർ എന്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുവോ അത് സ്നേഹത്തിൻ്റെയും ഒരാൾക്ക് പ്രസൻറ്റേഷനിൽ ഇമോഷനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അത് മനസ്സിലാക്കാത്ത വർഗമാണോ കോഴിക്കോടുകാർ? കോഴിക്കോടുകാരെ കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല കരുതിയത്. അവർ നല്ല മനസ്സുള്ള വ്യക്തികളാ. കോഴിക്കോടുകാരുടെ കുറിച്ചുള്ള പ്രിയപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അത് വളരെ നല്ല ധാർമ്മികത്വത്തോടെയാണ് പറയാറ്. ആ അത്തരത്തിലുള്ള ഒരു നാട്ടിലെ ഒരു അർജുനന് അർജുനനെ നമ്മൾ ഒരിക്കലും വിരോധമായി കരുത. അർജുനൻ എന്ന വ്യക്തി അങ്ങനെ ആയിരിക്കില്ല മനാഫിനോട് പെരുമാറുക. പക്ഷെ അർജുനന്റെ കുടുംബം പെരുമാറിയതും അർജുൻ്റെ അമ്മ പെരുമാറിയതും വളരെ മോശമായ അലിഗേഷനാണ്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ മനാഫിനെ ദ്രോഹിക്കാൻ പേഴ്സണൽ കാര്യം പേഴ്സണലായിട്ട് ആ ഇഷ്യൂ അങ്ങ് സോൾവ് ചെയ്യണം. മാധ്യമങ്ങളിൽ മുമ്പിൽ വലിച്ചു കീറുന്ന ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തിക്കുന്ന വളരെ തരം താഴ്ന്ന ആറ്റിറ്റ്യൂഡിട്ട് നിങ്ങൾ യൂട്യൂബുകാരെ കുറ്റം പറയരുത്. ഇവിടെ നമ്മളൊക്കെ നിങ്ങളുടെ അർജുനന് വേണ്ടിയും പലർക്കും വേണ്ടിയും വിപ്ലവങ്ങൾ പറഞ്ഞ് നമ്മൾ കണ്ടെത്താനും ആ അന്വേഷണങ്ങൾ ഒഴിവാക്കാതിരിക്കാനുമൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ആ വാക്കിനൊന്നും ഒരു മൂല്യമില്ലാതാവും. നമ്മുടെ സമയം സമയത്തിനെങ്കിലും വാല്യൂ കൊടുക്കണം. കാരണം ജനങ്ങൾ ആ ഒരു സന്ദർഭത്തിൽ അത്രക്കും അപ്സെറ്റഡ് ആയിരുന്നു. രണ്ട് ദുരന്തമാണ് നിങ്ങളുടെ അർജുൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വയനാട്ടിലെ ദുരന്തം നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മതി. ആ ഒരു ദുരന്തം കേൾക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഭീതി, അതിൽ നിന്ന് ഉണ്ടായിരുന്ന ഒരു ഒരു നിമിഷം നമുക്ക് അത് സംഭവിച്ചു പോയേ പോയാൽ നമുക്ക് ഈ പറയുന്ന വാക്കുകളൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. ഈ പറയുന്ന വാക്കുകളിൽ കൊണ്ട് മൂല്യം കൽപ്പിക്കാൻ പറ്റില്ല. അതൊന്നും ഒരു കുടുംബത്തിൽ പിറന്നവർക്ക് പറ്റിയ പണിയല്ല. അതുകൊണ്ടാണ് പറയുന്നത്, അളിയനായാലും ഏത് വ്യക്തിയായാലും അത് പറയുന്നതിൻ്റെ വ്യക്തിത്വം ഉണ്ടായിരിക്കണം. മതവും രാഷ്ട്രീയവും സംഘികളുടെ ഈ ഈ മീഡിയ മാധ്യമം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അറിയിപ്പ് തന്നെയാണ്. അവരും പണിയെടുത്തിട്ടില്ല എന്നല്ല, മീഡിയ ഉണ്ടായാലും മാധ്യമം ഉണ്ടെങ്കിൽ ജനങ്ങളെല്ലാം തിരിച്ചറിയൂ, എല്ലാം അറിയാൻ കഴിയൂ. അതൊരു മാധ്യമ ശൃംഖല തന്നെയാണ്. അതിലേക്കൂടിയാണ് ജനങ്ങളിലേക്ക് എല്ലാ ദൂതും എത്തുന്നത്. അതും കൂടി ഇല്ലെങ്കിൽ ജനങ്ങൾ എന്ത് കണ്ണ് തുറന്ന് കാണും? അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. പോസിറ്റീവായ ഒരു കാര്യവും നിങ്ങളോ നിങ്ങളുടെ കുടുംബമോ അർജുന് വേണ്ടി ചെയ്തിട്ടില്ല. ചെയ്തിനെങ്കിൽ അത് തെളിയിക്കണം. നിങ്ങൾ അയാളെ വിരട്ടുന്ന വിരട്ട് അത് സത്യമാണോ എന്ന് നിങ്ങൾ തെളിയിച്ച് കാണിക്കണം. അല്ലാതെ വാസ്തവമില്ലാതെ എന്തും വിളിച്ചു പറയാമെന്ന ഈ ഈ ഒരു ഇതുണ്ടല്ലോ, വളരെ മോശമായ ഒരു ആറ്റിറ്റ്യൂഡ്. അതൊരിക്കലും അർജുൻ്റെ ഫാമിലിൻ്റെ ഭാഗത്തുനിന്ന് മനാഫ് എന്ന വ്യക്തി വ്യക്തിയോട് ഇത്തരത്തിലുള്ള നീചമായ ഒരു വാക്ക് ഇത്തരത്തിലുള്ള രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു എന്നതാണ്. അപ്പോൾ മറ്റു വിശേഷങ്ങളൊന്നുമല്ല. Bye for ever.